Uh, one of the kings of football. And he made that decision to leave Barcelona, go to Paris Saint-Germain,
പരിക്കുകൾ വിധിയെഴുതിയ കുറേയേറെ കഥകൾ മാത്രമായിരിക്കും അയാൾക്ക് ഇന്നും പറയാനുള്ളത്. പക്ഷേ ഓരോ തിരിച്ചുവരവുകളിലും തന്നിൽ അവസാനിക്കാത്ത മാന്ത്രികത കൊണ്ട് അതുവരെ നഷ്ടപ്പെട്ടതിനെല്ലാം തിരിച്ചെടുക്കുവാൻ അയാൾ ആവോളം ശ്രമിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങി അയാളെ വിടാതെ പിന്തുടരുന്ന പരിക്കെന്ന വിപത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൻ്റെ വേദികളിലും ഓർമ്മിപ്പിക്കുന്നുണ്ട്. തകർന്ന കണങ്കാലുമായി വേദനാ ശമനികൾക്കുമൊപ്പം ക്രൊയേഷ്യൻ ഡിഫൻസിനെ പിളർത്തി ലിവാക്കോവിച്ചിനെ നിഷ്പ്രഭനാക്കി നേടിയ ഗോൾ ചരിത്രത്തിൽ ഇടം പിടിക്കാതെ പോയത് ആ മത്സരഫലം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ഒരുപക്ഷേ ആ ഒരു ഗോളിൽ ക്രൊയേഷ്യയെ പരാജയപ്പെടുത്തി Brazil മുന്നേറിയിരുന്നുവെങ്കിൽ വേൾഡ് കപ്പിലെ തന്നെ ഏറ്റവും മികച്ച ഗോളുകളുടെ കൂട്ടത്തിൽ അതും ഓർത്തെടുക്കുമായിരുന്നു. എന്നാൽ കരഞ്ഞ കലങ്ങിയ കണ്ണുകളുമായി തകർന്ന ഹൃദയം പേറിയ അയാളുടെ മടക്കത്തെ ആ വേദനാ ശമനികൾക്ക് പോലും അകറ്റുവാൻ ശേഷിയുണ്ടായിരുന്നില്ല.
But Croatia go through to the semi-finals. What
തൻ്റെ ഓരോ തിരിച്ചുവരവുകളിലും Neymar എന്ന സാമ്പാ ബോയ് ഒട്ടും കരുത്തു കുറയാതെ തന്നെയായിരുന്നു കളത്തിൽ കാൽപന്തിനെ തഴുകിക്കൊണ്ടിരുന്നത്. പക്ഷേ വിമർശനങ്ങളും പരിഹാസങ്ങൾക്കും ശേഷം പി എസ് ജിയിൽ നിന്നും പടിയിറങ്ങാൻ നിർബന്ധിതമാകുന്നതും ശേഷം അൽ ഹിലാലിലേക്ക് ചേക്കേറുന്നത് പോലും അത്ഭുതപ്പെടുത്തി കടന്നുപോയി. എന്നാൽ അവിടെയും തകർക്കാൻ ശ്രമിച്ചിട്ടും തളരാത്ത കണങ്കാലുകളിൽ വിസ്മയം ഒരു കൂട്ടം ഒരുക്കി വച്ചിരുന്നു.
Because they prepared for this since a couple of years. You know, this is not only
Ronaldo Messi കാലഘട്ടത്തിൽ പിറന്നതുകൊണ്ട് മാത്രമായിരുന്നില്ല അയാൾക്ക് പുരസ്കാരങ്ങളുടെ കഥ പറയാൻ ഇല്ലാതിരുന്നത്. പരുക്കെന്ന വിപത്തിന്റെ പരിണാമം മാത്രമായിരുന്നു ഓരോ കാലഘട്ടത്തിലെ കഥകളിലും പുരസ്കാരങ്ങൾ തട്ടിമാറ്റപ്പെടുന്നത്. പുതിയൊരു തുടക്കത്തിൽ ആശ്വസിക്കാൻ പോലും സമയമെടുക്കാതെ വീണ്ടും ഒരിക്കൽ കൂടി കണങ്കാൽ തകർക്കപ്പെട്ടു. നിരന്തരം പരിഹസിക്കുവാൻ കാത്തിരിക്കുന്നവർ Neymar കഥകളെ വിമർശിക്കുവാൻ തുടങ്ങി. ഒന്നവസാനിപ്പിച്ച് പോയിക്കൂടെ എന്ന് വരെ പറഞ്ഞു തുടങ്ങി.
went through a qualifying campaign, which is the most brutal one in South America.
അതിനിടയിലാണ് Argentina Brazil മത്സരം അയാൾക്ക് നഷ്ടമാകുന്നത്. നീണ്ട വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ചരിത്രത്തിൽ Argentina ബ്രസീലുകാരെ വേൾഡ് കപ്പ് ക്വാളിഫൈഡ് മത്സരത്തിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ചിരവൈരാഗികൾ വിജയം ആഘോഷിക്കുമ്പോൾ തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അയാൾ ഇങ്ങനെ കുറിച്ചു വെച്ചു: ഞാനുണ്ടായിരുന്നുവെങ്കിൽ നരകം തന്നെ സൃഷ്ടിച്ചേനെ എന്ന്. അതിനുശേഷമായിരുന്നു കോപ്പ അമേരിക്ക നഷ്ടമാകുമെന്ന വാർത്ത ലോകം അറിയുന്നത്. താൻ കുറിച്ചു വെച്ച വാക്കുകളെ പോലും ചിലർ കീറിമുറിച്ച് പരിക്കേൽപ്പിച്ചു. കൂടുതലും Argentina ആരാധകർ തന്നെയായിരുന്നു അതിനെല്ലാം മുൻപന്തിയിൽ. പക്ഷേ അവർ ഓർക്കേണ്ട ചില വസ്തുതകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കോപ്പ അമേരിക്ക ഫൈനൽ കിരീടം ലയണൽ Messi ക്കായി കാലം സമ്മാനിച്ചിരുന്നുവെങ്കിലും എതിർത്തട്ടകത്തിൽ ആൽബിസെലസ്റ്റയുടെ പേടി സ്വപ്നമായി മാറിയിരുന്ന Neymar എന്ന പത്താം നമ്പറുകാരൻ ആരാധകരുടെയും ആൽബിസെലസ്റ്റയുടെ താരങ്ങളുടെയും ഉറക്കത്തെ ഇന്നും പാതി വഴിയിൽ ഉണർത്തുന്നുണ്ട്.
Tournament,
Looking at the bigger picture, today was their fiftieth major.
Here on Fox Sports, it's the Dutch taking on Argentina. Neymar back of the line. Remember, a European
ഇനിയും ഇങ്ങനെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകണോ, ഒന്ന് അവസാനിപ്പിച്ച് പോയിക്കൂടെ എന്ന് പറഞ്ഞവരുടെ പരിഹാസങ്ങളുടെ മുന്നിലേക്കായിരുന്നു പരിക്കിനെ അതിജീവിച്ച് അയാൾ തിരികെ എത്തുന്ന വാർത്ത വന്നെത്തുന്നത്. എന്നാലും അടുത്ത പരിക്ക് വാങ്ങി വീണ്ടും മടങ്ങാമെന്ന മറുപടി അവർ മുന്നേ കരുതി വെച്ചിരിക്കും. അതിനെല്ലാമുള്ള ഉത്തരമായിട്ടാകണം ഇനിയും അയാൾ തിരികെ മൈതാനത്ത് മിനുക്കിയെടുക്കുന്ന സാമ്പാ ചുവടുകളുമായി എത്തുന്നത്.
Neymar back of the line. Remember, a European.
ആരുടെ കാലഘട്ടത്തിലായിരുന്നുവെങ്കിലും സാന്റോസിൽ നിന്നും യൂറോപ്പിലേക്ക് ചേക്കേറുന്ന ആ മെലിഞ്ഞ കളിക്കാരിലേക്ക് കാൽപന്ത് ലോകം എന്നോ ആലസ്യപ്പെട്ട് വീണുപോയതാണ്. ഇന്നോളം അയാൾ സുന്ദരമാക്കിയ നിമിഷങ്ങൾക്ക് മുന്നിൽ മറ്റൊരു സുൽത്താൻ പോലും പിന്നീട് Brazil എന്ന കാൽപന്ത് കളരിയിൽ നിന്നും പകരക്കാരനായി ജന്മമെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ കാൽപന്ത് ലോകത്തെ സുൽത്താൻ എന്ന നാമം അയാൾക്ക് മാത്രം വിശേഷിപ്പിക്കുവാൻ വിധിക്കപ്പെട്ട ഒന്നു തന്നെയാണ്. സുനിഗയുടെ പരിക്കിൽ നിന്നും അതിജീവിച്ച കഥയ്ക്കുമപ്പുറം മറ്റൊരു തുടർക്കഥ ഉണ്ടായിരുന്നില്ല എങ്കിൽ കാൽപന്ത് ലോകത്തിൻ്റെ സിംഹാസനം ഒരിക്കലെങ്കിലും അയാൾ ഒരുപക്ഷെ കൈക്കലാക്കുമായിരുന്നു. ഇനി മുന്നിലുള്ളത് അയാളുടെ അവസാന ഊഴമാണ്. ഇനിയും ഒരു വീഴ്ച അയാളുടെ കരിയറിനെ തന്നെ സ്വയം ചോദ്യം ചെയ്യപ്പെടും.
It will sit with them deep, deep, because they prepared for this since a couple of years.
Neymar has just said that
You know, this is not only.
എന്നാൽ പക്ഷേ വീണും ഉയർത്തെഴുന്നേറ്റും വീണ്ടും വീണ്ടും കാലം പരീക്ഷിക്കപ്പെടുന്ന അയാളുടെ കാലുകളിൽ ഒട്ടും പ്രതീക്ഷകൾ അസ്തമിക്കാത്ത ഒരുപാട് നെയ്മർമാർ ഇന്നും അയാളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നുണ്ട്. ആ തിരിച്ചുവരവുകൾക്കൊടുവിൽ അവർക്കയാൾ പണികഴിപ്പിക്കാൻ പോകുന്ന ചരിത്ര മുഹൂർത്തങ്ങൾ ബാക്കി വെക്കുന്നുണ്ട്. അതിനായി തന്നെയാകണം വീണ്ടും സാമ്പാ ചുവടുകൾ മിനുക്കിയെടുത്തയാൾ എത്താൻ ശ്രമിക്കുന്നതും.
One of the kings of football.
അതെ, വേദനാശമനികളൊന്നുമില്ലാതെ Neymar തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. The war begins there.
League. They beat Denmark as well on the road. Vinicius, Neymar looks to turn it home, mistake in the defence, and the flag goes up.